അങ്ങനെ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. അങ്ങനെ ലാലേട്ടൻ അനീഷിനായിട്ട് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ലാലേട്ടൻ പറയുന്നത് എങ്ങനെയാണ്, ബിഗ് ബോസിനോട് ആരോടും ഞാൻ ചോദിക്കുന്നില്ല, ഒരു സമ്മാനം, ഒരു പവർ, അധികാരം ഞാൻ നിനക്ക് തരികയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ചാൽ അവിടെ ലാലേട്ടൻ കുറച്ച് GK questions ഒക്കെ ചോദിക്കുന്നുണ്ട്. മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ഒരു ടാസ്ക് ആയിരുന്നു അത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്ന ക്വസ്റ്റ്യന് ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞിരിക്കുന്നത് അനീഷാണ് കേട്ടോ. യാതൊരു കൺഫ്യൂഷനും ഒന്നും തന്നെ ഇല്ലാതെ തന്നെ ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞിരിക്കുന്നത് അനീഷാണ്. കൂടുതലും GK question ആയിരുന്നു ലാലേട്ടൻ ചോദിച്ചത്. ഒരു പക്ഷേ അനീഷ് ഒരു PSC ഉദ്യോഗസ്ഥനായതുകൊണ്ട്, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ PSC ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും കൂടുതൽ ആൻസറും നിഷ്പ്രയാസം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അനീഷ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവസാനം പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞത് അനീഷ് ആണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനീഷിനോടായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ലല്ലോ, ആ ഒരു പവർ അവിടെ വൈൽഡ് കാർഡ് മാറ്റിയിരുന്നു, എടുത്തു മാറ്റിയിരുന്നു, ആ പവർ തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അനീഷിന് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. അനീഷിനെ പോലെ തന്നെ ഷാനവാസിനും ആ ഒരു പവർ തിരിച്ചു കൊടുത്തതിൽ വളരെയധികം സന്തോഷിക്കുന്നത് ഷാനവാസാണ് കേട്ടോ. അനീഷിന് ആ ഒരു പവർ കിട്ടിയതുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഷാനവാസാണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു നടന്നത്.